ഓണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രജാവത്സലനായ ഒരു ഭരണാധികാരിയുടെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു മുഹൂർത്തം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഈ വേദിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശ്രാവണത്തിൻ്റെ ഈ മനോഹരമായ വേദിയിൽ നമുക്ക് നിർവചിക്കാൻ സാധിക്കാത്ത മാതൃവാത്സല്യത്തിൻ്റെ മനോഹരമായ ഹൃദയസ്പർശിയായ ഒരു പെർഫോമൻസുമായിട്ട് കടന്നു വരികയാണ് ശ്രീലയം പെരിഞ്ചേരി. ഇടശ്ശേരിയുടെ കവിതയെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്, കുട്ടിക്കാലം മുതൽ നമ്മൾ പഠിച്ചിട്ടുള്ളവരുണ്ട്. ഭൂതപ്പാട്ടിൻ്റെ അതിസുന്ദരമായ ഒരു ദൃശ്യാവിഷ്കാരം.
കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യവരവമ്പിളി പൂങ്കുലമയിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യവരവമ്പിളി പൂങ്കുലമയിലണിഞ്ഞ കരിമ്പൂതം. കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യവരവമ്പിളി പൂങ്കുലമയിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യവരവമ്പിളി പൂങ്കുലമയിലണിഞ്ഞ കരിമ്പൂതം.
കേരളത്തിന്റെ ഉൾത്തുടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ നൽകുവാൻ ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ്. മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻ കളിയുമായി ഒരൈതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം. ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ദ്യ സദസ്സിന്റെയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ.
എന്തിനാ മുത്തശ്ശി ഇതെല്ലാം?
ഇന്ന് പൂതൻ വരണ ദിവസല്ലേ?
പൂതനോ? അതെന്താ സാധനം?
അയ്യേ, പട്ടണത്തില് വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ? പൂതൻ എന്ന് വെച്ചാ ഭൂതം. നങ്ങേലിന്നൊരന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ?
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥയൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ. പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്, അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരുമോ?
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി.
താഴെ വെച്ചാലുറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അങ്ങനെ നങ്ങേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന്. അതെന്ത് ചെയ്തുന്നോ? അവള് മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു. അവള് പറഞ്ഞു,
പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ, പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ, ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ, ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ, കാട്ടിലിതാ ഞാൻ കളവൂ.
എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി. സ്കൂളിൽ പോണ്ടല്ലോന്നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി. ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പാവ അമ്മ ഉണ്ണിയെ കാണാതെ സങ്കടപ്പെടണ്ടാവും അല്ലേ?
സങ്കടപ്പെടണ്ടാവുന്നോ? കേട്ടോളൂ.
വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ പൊങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൂമരച്ചോട്ടിൽ ഇരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തു രസിക്കേ കേട്ടു. പൂരിത ദുഃഖമീ തേങ്ങലുകൾ, പൂരിത ദുഃഖമീ തേങ്ങലുകൾ.
ഭൂതത്തിന് കാര്യം മനസ്സിലായി. അവൾ എന്തു ചെയ്തുന്നോ?
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങിനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. അരിയായും പുലിയായും ചെന്നു ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
പിന്നെ ഭൂതം എന്താ ചെയ്തേ?
പൊന്നും മണികളും കിഴി കെട്ടി തന്നിടാം, പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും.
അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരീകന്തേ ഭൂതമേ നീ.
അമ്മയ്ക്കിപ്പൊ കണ്ണ് കാണില്ലല്ലോ. ഭൂതം വേറൊരു വിദ്യ എടുത്തു.
തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടടുക്കേ എന്നോതി ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയ വാറെ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൽ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ട പൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറക്കേ കൊടിയൊരു ശാപത്തിന്നവൾ കൈകളുയർത്താൾ.
അപ്പൊ ഭൂതം എന്ത് ചെയ്തു?
അതല്ലേ കേൾക്കണ്ടേ.
ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ. അമ്മേ, നിങ്ങടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീറ്റിടൊല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം.
ഉണ്ണിയെ കിട്ടിയില്ലേ, അമ്മയ്ക്ക് സന്തോഷായി. പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കണ്ണു തുറിച്ച് കരഞ്ഞും കൊണ്ടങ്ങനെ നിന്നു. അമ്മയ്ക്ക് പാവം തോന്നി. അവള് പറഞ്ഞു,
മകര കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങി പൂട്ടും കാലം, കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും. പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ ഭൂതമതങ്ങിനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും.
അങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ണി അന്വേഷിച്ച് വരണതാ പൂതൻ. ദാ അവരെത്തിക്കഴിഞ്ഞല്ലോ, നമുക്കങ്ങട് ചെല്ലാം.
മുത്തശ്ശി, എത്ര പാവാ ഭൂതം അല്ലേ?
മനുഷ്യനായാലും ഭൂതായാലും അമ്മയുടെ മനസ്സൊന്നാ. അത് അമ്മൂന് ഇപ്പൊ മനസ്സിലാവില്ല.
കേട്ടില്ലേ തുടികൊട്ടും കളർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യാവരവമ്പിളി പൂങ്കുലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചള തോടകഴുത്തിൽ കലപല പാടും പണ്ടങ്ങൾ, അരുകിനലുക്കണി ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ ചെമ്മണി കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർകുഴൽ മുട്ടോളം. തോപ്പുകൾ മീതെ ചാർത്തിയരമണി കെട്ടിയ വെള്ള പാവാട, അയ്യയ്യാവരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം. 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 അയ്യയ്യാവരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം.
ശരിക്കും വളരെ ഹൃദയസ്പർശിയായ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ശ്രീലയം പെരിഞ്ചേരി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ, ഞാനിതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ ശരിക്കും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ഒരുപക്ഷെ അത് നമ്മുടെ ഈ ആ, ഇന്നത്തെ കഞ്ചാവും മയക്കുമരുന്നും അങ്ങനെയൊക്കെയുള്ള ഭൂതങ്ങൾ നമ്മുടെ മക്കളെ കവർന്നെടുക്കാനായിട്ട് വരുന്നത്, അതിലേക്കൊരു കണക്ഷൻ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, അത് പ്രേക്ഷകർക്ക് അത് തീർച്ചയായിട്ടും മനസ്സിലാകും. ഇന്ന് നമ്മുടെ കുട്ടികളെ കവർന്നെടുക്കുന്ന ഭൂതങ്ങൾ, പ്രത്യേകിച്ചും ഈ ഓണാഘോഷത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ ചിലരെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള ഭൂതങ്ങളുടെ കെണിയിൽ പെടുന്നുണ്ട്, പിടിയിൽ വീഴുന്നുണ്ട്. അവരെ രക്ഷിക്കാൻ സ്വന്തം അമ്മമാർ തന്നെ മുന്നിട്ടിറങ്ങണം എന്നുള്ളൊരു മെസ്സേജ് കൂടി ശ്രീലയം ഈ ഓണാഘോഷ മനോഹരമായ ഈ ഓണാഘോഷ വേളയിൽ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ പെർഫോമൻസിന് നന്ദി പറയുന്നു. നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാം. ഭൂതം ഇവിടെ നിൽപ്പുണ്ട്, അതിനപ്പുറത്ത് വെളിച്ചപ്പാട് എന്ത് ഭംഗിയായിട്ടാണ് വെളിച്ചപ്പാട് പെർഫോം ചെയ്തത്. ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു. കൈകൊട്ടിക്കളിയിലുണ്ടായിരുന്നില്ലേ? ആ, അപ്പോൾ കൈകൊട്ടിക്കളി കഴിഞ്ഞ് വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് ടീം മുഴുവൻ ഇവിടെ നിൽക്കുന്നത്. അമ്മയാണെങ്കിലും കുട്ടികളാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും അതിലേറെ വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരുടെയും പേര് നമുക്കൊന്ന് പെട്ടെന്ന് പരിചയപ്പെടാം.
അദ്വിക,
ലക്ഷ്മി,
വീണാദേവി, അമൃത,
രമണി നന്ദകുമാർ,
ശിവാനി,
ചിഷ്മാഞ്ജന,
സാന്ദ്ര, അഞ്ജന,
ഇന്ദ്ര,
ശ്രീദേവി.
വെളിച്ചപ്പാടാണ് ശ്രീദേവി, ശ്രീദേവി ചേച്ചി അല്ലേ? അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിരുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് നന്ദി പറയാം. Thank you കേട്ടോ. All the best. Thank you.